ആര് കപ്പടിക്കുമെന്നാണ് തോന്നുന്നത്? ആരാണ് പുറത്താവുന്നത് തോന്നുന്നത്?
അനീഷ് കപ്പടിക്കും. പുറത്താവണത് മേ ബി നൂറ ആയിരിക്കാം. അവര് ചിലപ്പോൾ റണ്ണറപ്പായി റണ്ണറപ്പാവും.
അനീഷ കപ്പടിക്കുള്ളൂ. കാരണം അനുമോളെ പോക്ക് കറക്റ്റ് അല്ല, അതായത് സംസാരവും കാര്യങ്ങളും ക്ലിയർ അല്ല. ഇപ്പൊ എന്തായാലും അനീഷ് കപ്പടിക്കും, കൺഫേം.
ആര് കപ്പ് നേടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അനീഷ്. അനീഷ്.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നെവിൻ.
നെവിൻ. കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് അങ്ങനത്തെ അല്ലേ?
ആരാണ് കപ്പ് നേടുന്നത്? ആരാണ് പുറത്താവേണ്ടത്?
പുറത്താവേണ്ട അനുമോള് തന്നെ.
അനീഷ് നേടും. അനുമോളെ പുറത്താക്കണം. അനുമോളെ ആദ്യം കൊള്ളൂല. അനുമോളെ ഇഷ്ടമില്ല. അനുമോള് വെറും വെറും ഒരു അഴുക്ക് പ്ലെയറാണ്. അനുമോളും ആദിലയും കൂടെ ഇപ്പൊ അടിയായി. പിന്നെ അനുമോള് വെറും എന്തിരുന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കണേ, ആൾക്കാരെ പുറത്താക്കണേ. ടോപ്പ് ഫൈവിൽ അക്ബർ. ഞാൻ അക്ബർ, എനിക്ക് അക്ബറിനെയാണ് ഇഷ്ടം.
അനീഷ്. അനീഷ് അനീഷ് നല്ല പ്ലെയറാണ്, നല്ല പ്ലെയറാണ്. നെവിൻ.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, ആരെങ്കിലും സ്ഥിരം കാണൂല.
അനീഷ് തന്നെയായിരിക്കും. നെവിൻ.
അനീഷ് കപ്പടിക്കുമെന്നാണ്, അനു പുറത്താവുമെന്ന്.
കപ്പ് നേടണമെന്ന് എനിക്ക് നൂറെ ആദിലയാണ് സപ്പോർട്ട് ചെയ്യണത്. അതുപോലെ പുറത്താണ് നെവിനാണ്. അങ്ങനെ ശരിയല്ല, ഒരു മാത്രം സംഭവമാണ്. അതെ അതെ, ഉറപ്പായിട്ടും നെവിനായിരിക്കും പുറത്താവണത്. ആവണം.
നെവിൻ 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 പുറത്താവണം.
അതെ അതെ അതെ.
ആദില നൂറ, ആദില നൂറ.
അതെ, ആദില നൂറ. യെസ്, ആദില നൂറ.
സാവു സാവു അനുമോള്. ഓ, എനിക്കിഷ്ടല്ല.
അനുമോള് പുറത്താവുന്നു, പുറത്താവും. അനീഷ്.
നെവിൻ പുറത്താവണം.
നെവിൻ പുറത്താവണം. നെവിനെ ഇഷ്ടമല്ലേ?
കപ്പ് ആദില. എനിക്ക് തോന്നുന്നു അനീഷാണെന്നാണ്. അനീഷ്.
ആദില ആദില ആദില. അനു അനു അനു. പുറത്താ നെവിൻ പുറത്താവും. നെവിൻ കൊള്ളു, നെവിൻ കൊള്ളൂല. ഈ ആഴ്ച കൊണ്ട് ഭയങ്കര ബോറ്, ഭയങ്കര കൊള്ളൂല അവൻ കളിക്കണ.
ഭയങ്കര ബോറാണ്,
അനുമോള് അനുമോള് അത് നമ്മുടെ നാട്ടിൻ്റെ ഒരു ഇതായതുകൊണ്ട് ഒന്നാമത്തെ, പിന്നെ നല്ല ജെന്യൂനായിട്ട് കളിക്കുന്നുണ്ട്. പുറത്താ പുറത്ത് ആദില നൂറ. ആദിലയുടെ രീതി ശരിയല്ല.
നൂറ ജയിക്കും. അനുമോള്. അനുമോള് പാവമാണ്, പക്ഷേ ഒരു ഗെയിമിലൊരു ഇൻട്രസ്റ്റ് ഇല്ല.
അനീഷ് ജയിക്കും.
ഞാൻ ബിഗ് ബോസ് കാണൂല, എനിക്കറിയൂടാ. ഷാനവാസ്. ഷാനവാസ്. നെവിൻ. ഭയങ്കര ഇതാണ്, ഭയങ്കര ഇതാണ്.
എനിക്ക് തോന്നണ അനുമോൾ അല്ലെങ്കിൽ ഷാനവാസ്.
അനുമോള്. അനീഷ്.
അനീഷിന് കിട്ടിയ കൊള്ളായിരുന്നു.
അനീഷിന്. അനീഷാണ് നല്ല കളിക്കാറായി, കപ്പടിക്കണമെന്നാണ് ആഗ്രഹം.
കപ്പ ഷാനവാസ് ആണെന്ന് തോന്നുന്നു എനിക്ക്. ഷാനവാസിനെ.
അനുമോളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അനുമോള് നല്ല നേരത്തെ അവള് ടാസ്ക് ഒക്കെ കളിച്ചിട്ടുള്ളതുകൊണ്ട് അവ പുറത്താവണത് അതിപ്പോ കളിക്കുന്നത് പോലെ ഇരിക്കില്ലേ, അവരുടെ ഓരോരുത്തരുടെ ഇതേപോലെ ഇരിക്കും.
സ്ഥിരം കാണൂല, വല്ലപ്പോഴും കാണും. അനുമോള് കപ്പ് നേടും.